സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സി ഡാക്കിൽ പി ജി ഡിപ്ലോമ. കേന്ദ്ര നിയന്ത്രണത്തിലുള്ള സി ഡാക്കിൽ പൂർണ്ണ സമയ പി ജി ഡിപ്ലോമ പ്രോഗ്രാം അടുത്ത വർഷം ഫെബ്രുവരി ഇരുപത്തഞ്ചിന് തുടങ്ങും. ഇത് ദേശീയ തലത്തിൽ കൊച്ചിയടക്കം പതിനൊന്ന് കേന്ദ്രങ്ങളിൽ ക്ലാസ് റൂം രീതിയിൽ ഇരുപത്തിനാല് ആഴ്ചത്തെ, അതായത് തൊള്ളായിരം മണിക്കൂർ പഠന പദ്ധതിയാണ്. ഇതിനു പുറമെ കോഴിക്കോട് നീലിറ്റ് ഉൾപ്പെടെ മറ്റ് പതിനേഴ് സ്ഥാപനങ്ങളിലും ക്ലാസ് റൂം പ്രോഗ്രാമുകൾക്ക് സൗകര്യമുണ്ട്. Website W W W dot C D A C dot in, acts dot C D A C dot in. കൂടാതെ ഓൺലൈൻ രീതിയിൽ തിരുവനന്തപുരത്തെ സി ഡാക് ഉൾപ്പെടെ പന്ത്രണ്ട് സ്ഥാപനങ്ങളിലും പഠിക്കാം. പതിനാല് വിഷയങ്ങളാണ് പി ജി ഡിപ്ലോമകൾ. ഓൺലൈൻ അപേക്ഷ മുപ്പത് വരെയാണ്. പ്രവേശന പരീക്ഷയായ സിസാറ്റ് ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കും. B Tech I T, computer science, electronics, telecom, electrical instrumentation അഥവാ A M S A M C I T, computer science, electronics എല്ലാ കോഴ്സുകൾക്കും പൊതുവായ യോഗ്യതയാണ്. ഇതിനു പുറമെ ഓരോ കോഴ്സിനും കൂടുതലായി അംഗീകരിച്ചിട്ടുള്ള യോഗ്യതകൾ അതത് കോഴ്സുകൾക്ക് നേരെ പട്ടികയിൽ കാണിച്ചിരിക്കും. പ്രായപരിധി ഇല്ല. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.